ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പേരക്ക മരം ഒന്ന് പോയൊന്നും മിണ്ടാതിരിക്കാവോ?
എന്നിട്ട് അവിടെ പോയി ഇന്ന് വ്ളോഗ് ചെയ്യപ്പോ
ഞങ്ങൾ ഇന്ന് പേരമരത്തിൽ കയറിയിട്ട് പേരക്ക പറിക്കാൻ പോവാണ് ഗൈസ്. പേരക്ക
എനിക്ക്
പേരമരം
മരത്തിൽ കയറാൻ
പറക്കണം,
ഒടിക്കാൻ
പോകുന്ന ആള് ദേ ഇതാണ്
എനിക്ക് പറിക്കണം.
പോ അങ്ങട്.
ബാബ. Come come.
പേരൊക്കെ ഒടിക്കും മിക്കവാറും. അല്ല, പേരമരം.
പേര ഒടിയൂലടി മുണ്ടു.
പേരക്ക ഓടിക്കാനാ? പേരക്ക എങ്ങനെ ഓടിക്കും?
ഹലോ, ദേ ഒരു ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ആളാണ് അവിടെ നിൽക്കുന്നത്.
എവിടെ എവിടെ? നീ ചമ്മിക്കൂട്ടറാ.
ദേ പേരക്ക കണ്ട എവിടെയാണെന്ന്?
ഇല്ല, ആ തല കൂട്ടിയതാണ്.
പേരക്ക കാണാണ്ടാണ് പറിക്കണത്. ദേ ഇതില്ലേനാ? ഏ ദേ ദേന ഗൈസ് കണ്ടാ? ആ പേരക്ക പറിക്കൂ.
അമ്മ അവിടെ തേനീച്ച
തേനീച്ചയില്ല.
ഉണ്ട്
എൻ്റെ ഫോൺ തട്ടിക്കളയരുത് കാലൊക്കെ കൊണ്ട്. എടാ എൻ്റെ പൊട്ടാസേ
ഇവിടെ തൂങ്ങട്ടെ. അമ്മ ഇതിനകത്ത് തേനീച്ചുണ്ട്.
എവിടെ? തരു തരു തരു.
പറന്നുപോയി.
എവിടെ എവിടെ? തരു തരു. ഇതിൻ്റെ മേളിലുണ്ട് കേട്ടാ.
എവിടെ?
ദേ ദേ അവിടെ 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 കണ്ട?
തലയെടുത്തിട്ട് മുളച്ച് പേരൊക്കെ
അതിൻ്റെ മേളിൽ രണ്ടെണ്ണം ഉണ്ട്. സിയോ പോയാ?
ഇല്ല. എന്തൊക്കെ എന്താണ് ചെയ്യാൻ? പേരക്കണോ?
സിയോണ് ഒരെണ്ണം കൊടുക്കുന്നതാണ് ഞങ്ങൾ. എന്നാ ഇത് ഞങ്ങളുടെ
വെറുതെ അഭിനയം.
ഒരു ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് ഞങ്ങളുടെ. എന്നാ അതിൻ്റെ മേളിലടെ രണ്ടെണ്ണം ഉണ്ടടാ.
അമ്മ ഏതാണ്?
ദേ എടാ നീ ആ അതന്നെ, ദേ അവിടെ ഒരെണ്ണം പഴുത്തതിരിക്കണത്. ദേടാ മഞ്ഞ.
ഇതാണോ?
ആ ദേടാ നീനടാ, കണ്ടില്ലേ നീ? ദേനടാ മഞ്ഞ, ദേനാ ദേ മഞ്ഞ.
ഇതാണോ? ആ അമ്മ അത് ചീത്തയിരിക്കും.
ആ സാരല്ല, റിയോന് കൊടുക്കാം നമുക്ക്.
മുറിച്ച് നോക്കിയിട്ട്
വാവ് വാവ്, അടിപൊളി അടിപൊളി അടിപൊളി.
ദേ ഇവിടെ ഉണ്ടല്ലോ.
ദേ ഇനിയുണ്ടാ? ആ അതേനെ അതേനെ അതേനെ, കിട്ടി കിട്ടി.
ഇതും പറിക്കണോ?
ആ അതും പറിച്ചോ ഗൈസ്.
ഇത് വലിയതായിട്ട് പറിച്ച പോരെ?
എവിടെ നോക്കട്ടെ? അത് വലുതായിട്ടില്ലേ? അത് വലുതായിട്ടുണ്ടാ? ഉപ്പും മുളക് ഇടാടാ.
അത് പിന്നെ പറിക്കാം, അത് പിന്നെ പറിക്കാം, പിന്നെ പറിക്കാൻ വേണ്ട.
ഇനി വേറെ ഇല്ല, വേറെയൊക്കെ നിങ്ങൾ പറിച്ചില്ലേ രാവിലെ?
ഇനി എവിടെ ഉണ്ടാ നോക്കി, ഇനി എവിടെ ഉണ്ടാ നോക്കി. രാവിലെ കുറച്ച് പറിച്ചുള്ളൂ.
സിയോ അതരിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തിന്നോക്കും, നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്.
ആണ് നല്ല ടേസ്റ്റാണ്. ഉപ്പും മുളക് പൊടിയിട്ട് കഴിക്കാൻ.
ഇനിയില്ലടാ,
ഇവിടെ ഉണ്ടാവും. ഇവിടെ നിന്ന് പറിച്ചില്ല. ഇവിടെ വളരാനില്ലല്ലോ. ദേ ഇവിടെ ഉണ്ടല്ലോ, അറ്റത്തായിട്ടാണ്. മിക്കവാറും ഞാൻ
നോക്കി പോണം, അവിടെ ഇവിടെ കമ്പ് കുത്തിക്കൊള്ളരുത്.
കമ്പ്യൂട്ടർ
ഇത് ഒടിയൂല, മരം ഒടിയൂല, അതാണ് പേടിക്കണ്ട.
എന്റെ അണ്ടി
അശോ അണ്ടി പോയ അണ്ണനെ പോലെ.
എണ്ണനെ പറ്റിട്ടുണ്ട്.
ഏട്ടാ
അയ്യോ, ഉറുമ്പിന്റെ കൂട്ടിക്കൊണ്ട്
ചൊറിയാമ്പുഴ ഉണ്ടെങ്കിൽ നിന്നെ ഇന്ന് ചൊറിയാമ്പുഴ നിന്നെ.
ആ
ആ ആ
ഞാൻ കുടുങ്ങി.
ഒരു പേരക്ക പറിക്കാൻ കയറ്റിയതാണ് ഗൈസ്. ഇത് കണ്ട കാണിക്കുന്ന അഭ്യാസം കണ്ടു. ഉണ്ടവിടെ
ഉറുമ്പ് അയ്യോ.
നോക്കി കയറണം കേട്ടാ, വിഷം കിട്ടരുത്.
സിയോണ് പറിക്കാൻ പറ്റുമോ? അത് ഇല്ലല്ലോ. അമ്മ കോലെന്നെ കൂലി.
കോല് വെച്ച് പറിച്ചു കഴിഞ്ഞാൽ പോവൂലേ?
ആ, സിയോൺ എടുത്തോളൂ.
ആ ഓക്കെ, സിയോണുണ്ടല്ലേ. എന്നാൽ ഞാനൊന്ന് ഓഫ് ചെയ്യട്ടെ.